ഹലോ, അപ്പോൾ ദേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള കൈ ചെയിനുകളായിട്ടാണ്. നമുക്ക് വലിയവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് മോഡൽസാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മോഡലുണ്ടല്ലോ, നമുക്ക് നയൻ വൺ സിക്സിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഫസ്റ്റ് മോഡൽ വരുന്നത് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ഇത്. രണ്ട് സൈഡിലും ചെയിനാണ് വരുന്നത്. സെൻറ്ററിൽ ഇങ്ങനെ പെൻഡൻറ്റ് വന്നിട്ടുള്ളൊരു ടൈപ്പാണ്. അതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, കണ്ടോ, നല്ല സ്ക്വയർ ടൈപ്പിൽ രണ്ട് പെൻഡൻസ് വന്നിട്ടുണ്ട് സെൻറ്ററിൽ. നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം തൊള്ളായിരം മില്ലിയാണ് നമുക്ക് ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് വേറൊരു പാറ്റേണും കൂടെ വന്നിട്ടുണ്ട്, കണ്ടോ, റൗണ്ട് ഷേപ്പിൽ. ഇതും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് കണ്ടോ. ഇനി ഇതിൻ്റെ വെയിറ്റും കൂടെ നമുക്കൊന്ന് കണ്ടാലോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അല്ലേ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ ദേ രണ്ട് ഗ്രാം രണ്ട് ഗ്രാമിലാണ് നമുക്ക് ഈ ഒരു bracelet വരുന്നത്. അടുത്ത മോഡൽ നോക്കി നമുക്ക് ഹേർട്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്, കണ്ടോ. നല്ല ക്യൂട്ടായിട്ട് സിമ്പിളായിട്ടൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, അതും നയൻ വൺ സിക്സിൽ. ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഈ ഒരു രണ്ട് പെൻഡൻസ് ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നും. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് വാങ്ങാനും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നോക്കിക്കേ, കണ്ടോ. ഇനി അതിൻ്റെ തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ വേറൊരു പാറ്റേൺ വന്നതാണിത്, കണ്ടോ. ഇതൊക്കെ രണ്ട് ഗ്രാമും രണ്ട് ഗ്രാമിൽ താഴെയാണ് വരുന്നുള്ളത്, കണ്ടോ. അടുത്ത മോഡൽ വരുന്നത് നമുക്ക് ഹേർട്ട് ഷേപ്പിൽ വരുന്നുണ്ട് അതിൻ്റെ തന്നെ. ഇതും നമുക്ക് ടു ഗ്രാംസിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. ഇനി നമുക്കുണ്ടല്ലോ അരപ്പവനിൽ വരുന്ന കുറച്ചും കൂടെ പെൻഡൻസ് അതിൽ കുറേ ഉണ്ട് വരുന്നുണ്ട്. ഒരു എത്ര പെൻഡൻസ് ആണ് വരുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പെൻഡൻസ് ആണ് സെൻറ്ററിൽ വരുന്നത്. രണ്ട് സൈഡിലും നമുക്ക് ചെയിൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് അരപ്പവനിലാണ്. ഞാൻ ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അരപ്പവനൊന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് മൂന്ന് ഗ്രാം രണ്ടേ തൊള്ളായിരത്തിൽ വരുന്ന അടിപൊളിയാണ്. ഞാൻ ഇത് കണ്ടപ്പോൾ വിചാരിച്ചൊരു അരപ്പവൻ്റെ ഒക്കെ ഒരു കാഴ്ച വരുന്നുണ്ട്, കണ്ടോ. ഇത്രയും കാഴ്ചയിൽ നമുക്ക് മൂന്ന് ഗ്രാമിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. പിന്നെ അതിൻ്റെ തന്നെ ഹേർട്ട് വരുന്നുണ്ട്, നോക്കിക്കേ, കണ്ടോ, ഹേർട്ടാണ്, നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് ആ ഒരു വെയിറ്റിൽ തന്നെയാണ് വരുന്നത്. കയ്യിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ പെൻഡൻ സൈഡ് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വരുമ്പോൾ നല്ല കാഴ്ചയിലാണ് നമുക്ക് ഈ ഒരു bracelet വരുന്നത്. ഇതെല്ലാം നമുക്ക് നയൻ വൺ സിക്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ലോങ് ലാസ്റ്റിങ്ങും ആണ്. അടുത്ത മോഡൽ നോക്കിയാൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വൈറ്റ് ഗോൾഡൊക്കെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല കാഴ്ചയുണ്ട്. നമുക്ക് അരപ്പവനിൽ താഴെയാണ് നമുക്ക് ഈ ഒരു കളക്ഷൻസ് എല്ലാം വരുന്നത്. അതുപോലെ അതിൻ്റെ തന്നെ അടുത്ത പാറ്റേൺ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കേ.
കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇതിൻ്റെ സെൻറ്ററിൽ ആ ഒരു വൈറ്റ് ഗോൾഡിൻ്റെ ലൈനൊക്കെ വരുമ്പോഴേ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡൽ. നമുക്ക് ഈ ഈ ഒരു പാറ്റേണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും പറ്റും, ഡെയിലി ഇടാനും പറ്റും, നമുക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. കാരണം അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഹേർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്. ദേ ഹേർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള അടിപൊളി പാറ്റേൺ. അതുപോലെ തന്നെ ഇതൊക്കെ അരപ്പവനിൽ താഴെയാണ് വരുന്നത്. ദേ അടുത്ത മോഡൽ നോക്കിക്കേ, ഹേർട്ട് ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ വെയിറ്റ് കേട്ടാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അരപ്പവനിൽ താഴെ ഇത്രയും കാഴ്ചയിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഒരു ലേറ്റസ്റ്റ് മോഡൽ കിട്ടുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ദേ ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഡബിൾ ഹേർട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. കുറച്ചും കൂടെ കാഴ്ചയുണ്ട്. ആ ഹേർട്ടൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഫോർ ഹേർട്ട്സ് വന്നിട്ടുള്ളൂ. നേരത്തൊക്കെ നമ്മൾ കണ്ടതിലൊരു അഞ്ച് ആറൊക്കെ വരുന്നുണ്ട് ഈ ഒരു പെൻഡൻസ്. ഇതിൽ നാലെണ്ണമാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ ചെയിനും കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ അടുത്ത മോഡൽ വരുന്നത് കണ്ടോ, അടുത്ത മോഡൽ നോക്കിക്കേ, ഹേർട്ട് ഷേപ്പിൽ. നമ്മളിതിൻ്റെ റൗണ്ട് നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ ഹേർട്ടാണ്. നല്ല ഭംഗിയുണ്ട്. എല്ലാം സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. അതും വലിയവർക്ക് ഇങ്ങനത്തൊക്കെ സിമ്പിളായിട്ട് നല്ല അട്രാക്റ്റ് ചെയ്യുന്ന കളക്ഷൻസ് കിട്ടുമ്പോൾ സൂപ്പറായിരിക്കും. ദേ ഈ ഒരു മോഡൽ നോക്കിക്കേ, എല്ലാം ഇതൊക്കെ നാല് ഗ്രാമിൽ താഴെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിൻ്റെ തന്നെ നമുക്ക് കുട്ടികളുടെ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ അടുത്ത് അടുത്തതായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.